ബിഎസ്‌എൻഎൽ എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം തളിപ്പറമ്പ് ടെലഫോൺ ഭവനിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എല്ലാറ്റിൽ നിന്നും പുറകോട്ട് പോകുന്നു. എല്ലാറ്റിൽ നിന്നും പുറകോട്ട് പോകുമ്പോൾ ഇവിടെ തൊഴിലാളികൾ തന്നെ ഇല്ലാതാവുന്നു. ഏതാണ്ട് അമ്പത്തിയാറായിരം പേരിൽ ഒതുങ്ങുകയാണ്. അമ്പത്തി ആറായിരം പേരിലെ പേരിലേക്ക് ഒതുക്കാൻ രണ്ടായിരം ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ ചരിത്രത്തിൽ ആദ്യമായി, അല്ലെങ്കിൽ ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി, എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേരെ ഒറ്റ ദിവസം കൊണ്ട് ഒരു സ്ഥാപനത്തിൽ നിന്നും വി ആർ എസ് എന്ന ഓമന പേര് നൽകി പിരിച്ചയച്ച സ്ഥാപനമാണ് ബി എസ് എൻ എൽ. അതിന്റെ പേര് ബി എസ് എൻ എൽ ആണ്. അത് ഇന്ത്യ ഗവൺമെന്റിന്റെ നൂറ് ശതമാനം ഷെയറും ഉൾക്കൊള്ളുന്ന സ്ഥാപനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ജില്ലാ പ്രസിഡന്റ് കെ വി കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ secretary P V Ramadasan report അവതരിപ്പിച്ചു. P Manoj, K Pradeep Kumar, C R Manoj, K Nisha, K C Venu, K Sunilkumar എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി കെ വി കൃഷ്ണനെ പ്രസിഡന്റായും പി വി രാമദാസൻ സെക്രട്ടറിയായും കെ സി വേണു ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു.